ഹായ് ഫ്രണ്ട്സ്, tharappel nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ, ഒത്തിരി combo ഓഫേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കിഡിലൻ വെറൈറ്റി gerbera നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഷെയ്ഡ്സിൽ പ്ലാന്റ് വന്നിട്ടുണ്ട്. ഈ കാണുന്ന സൈസിലാണ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ combo എങ്ങനെ കൊണ്ടുവന്നേക്കണമെന്ന് വെച്ചാൽ ഏതെങ്കിലും 3 കളറിന് 399, 399 രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം 3 കളറ്. അടുത്ത combo എന്ന് പറഞ്ഞാൽ 5 പ്ലാന്റിൻ്റെ combo. 5 പ്ലാന്റിന് 660 രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ്. അപ്പോൾ ഈ രണ്ട് combo ഉണ്ടാവുക. ഇതിലേതെങ്കിലും കളേഴ്സ് ആയിരിക്കും നമ്മൾ എടുത്തു തരട്ടെ. ഉള്ളതിൽ ഏറ്റവും ഭംഗിയുള്ള 3 ഷെയ്ഡ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള 3 ഷെയ്ഡ്സും അതേപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 ഷെയ്ഡ്സും ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ തരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, എല്ലാ കളേഴ്സും എന്താ പറയുക സെയിം ക്വാണ്ടിറ്റിയിലല്ല നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഏതേലും കളറെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ജെറബറയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ ഒരു combo പെട്ടെന്ന് തന്നെ എടുക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ്, അതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുള്ള plants ആണ് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് വരുന്നത് lisanthus എന്ന് പറയുന്ന നല്ല മനോഹരമായിട്ട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമുക്കെന്ന് പറയുന്നത് 140 റുപ്പീസാണ് ഒരു പ്ലാന്റിന് വരുന്നത്, 140 രൂപ. ഈ കാണുന്ന കളറാണ് നമുക്ക് കൂടുതലും ബ്ലൂ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കാണുന്ന കളേഴ്സിൽ. അപ്പോൾ ബ്ലൂ ഷെയ്ഡ് മാത്രം നമ്മൾ കാറ്റലോഗിൽ ഇടാൻ സാധ്യതയുള്ളൂ. പിങ്കും അവൈലബിൾ ആണ്, പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആട്ടോ. മിക്ക പ്ലാന്റ്സിലും ഫ്ലവേഴ്സും ബഡ്സും അവൈലബിൾ ആണ്. അറ്റ്ലീസ്റ്റ് ബഡ്സ് എങ്കിലും ഉള്ള plants ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബെയറൂട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. നമ്മുടെ ജെറബറയെ നമ്മളങ്ങനെ ബെയറൂട്ട് ചെയ്തിട്ട് തന്നെയായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിന് നമുക്ക് 140 രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൂ കളർ. അടുത്തത് നമ്മുടെ പിങ്ക് ഷെയ്ഡ് കണ്ടോ, പിങ്കും ഇതേപോലെ ഇരിക്കുക. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ആട്ടോ. നമുക്ക് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വിട്ടാൽ മതി. അപ്പോൾ നല്ല കിടിലൻ plants, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന plants ഇഷ്ടപ്പെടുന്നവർ. അടുത്ത നമ്മുടെ ട്യൂബ്രോസ് ബിഗോണിയാണ്, ഫ്ലവറിങ് ബിഗോണിയ. ഈ ബിഗോണി നമുക്ക് ഇപ്രാവശ്യം നമ്മൾ combo ഒന്നും ഇടുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി പേര് കോമ്പോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിംഗിൾ plants ആണ് കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ combo ഇടുന്നില്ല. സിംഗിൾ പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 140 റുപ്പീസാണ് ഈച്ച് പ്ലാന്റിന് വരുന്നത്, 140 രൂപ കേട്ടോ. ഈ കാണുന്ന കളേഴ്സൊക്കെയാണ് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ കണ്ട കളേഴ്സൊക്കെ അല്ലേ, ഈ ഡബിൾ കളേഴ്സ്, അതേപോലെ കുറച്ച് റെയർ ആയിട്ടുള്ള കളേഴ്സൊക്കെ വളരെ സ്റ്റോക്ക് കുറവാണ്. എണ്ണം വളരെ ചുരുക്കം എണ്ണം മാത്രമേ നമുക്ക് ഉള്ളൂ കേട്ടോ. എന്താ പറയുക, അങ്ങനെയുള്ള റെയർ കളേഴ്സ് കാണുമ്പോൾ നമുക്കിപ്പോൾ ഓൺലൈൻ സെക്ഷൻ മാത്രമല്ലല്ലോ, ഓഫ്ലൈനായിട്ടും പ്ലാന്റ് എടുത്തു. അപ്പോൾ അങ്ങനെയുള്ള plants കാണുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സ് പെട്ടെന്ന് എടുത്തു പോകും. അപ്പോൾ നമ്മളുള്ള കളേഴ്സ് നമ്മൾ കാറ്റലോഗിൽ ചെക്ക് ചെയ്തേക്കാം. എല്ലാ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കാറ്റലോഗിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും ചെയ്യാം കേട്ടോ. കാരണം എല്ലാ കളേഴ്സും ചിലപ്പോൾ നമുക്ക് ഇടാൻ പറ്റില്ല, ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ ഉള്ളത് നമ്മൾ ചിലപ്പോൾ ഇടില്ല. അപ്പോൾ അങ്ങനെ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താലും മതി. അപ്പോൾ ഇതാണ് അടുത്ത സെക്ഷൻ. അടുത്തത് നമുക്ക് ഇനി combo offer വരുന്നത് geranium പ്ലാന്റ്സിനാണ്. geranium plants നമുക്ക് IVയിൽ വരുന്നുണ്ട് കേട്ടോ. geranium IVയിൽ നമുക്ക് plants വരുന്നുണ്ട്. അപ്പോൾ നല്ല കിടിലൻ plants ആണ് നമുക്ക് ഈ ഒരു ഇതിൽ വന്നേക്കണത്.
നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ 5 പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് 550 റുപ്പീസാണ്, ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആട്ടോ. 550 രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ്. അപ്പോൾ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. IV geranium available ആണ്, നോർമലും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അതല്ല IV മാത്രമാണ് എടുക്കാൻ താല്പര്യമുള്ളത് അങ്ങനെ. ഇതിലും സെലക്ഷൻ ഉണ്ടാവില്ല. ഏതെങ്കിലും 5 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ തരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ചില വെറൈറ്റീസ് നമുക്ക് വളരെ സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല പ്ലാന്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും 5 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും ഇതിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ച കോമ്പോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതൊക്കെ നമുക്ക് ലിമിറ്റഡ് ടൈമിലേക്ക് നമുക്കിതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോകുന്ന വെറൈറ്റീസാണ് ഇതൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. നമ്മൾ plants പെട്ടെന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.